അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി അർപ്പിക്കുന്നു. ഞാൻ ആലപ്പുഴ ആറാട്ടുവഴിയിൽ നിന്നും വരുന്നു. ആലപ്പുഴ സെൻറ്റ് സെബാസ്റ്റ്യൻസ് LP സ്കൂളിലെ അറബി അധ്യാപികയാണ്. ഞാൻ 2022 ജനുവരി 3-നാണ് അറബി അധ്യാപികയായി പ്രവേശനം നേടിയത്. എൻ്റെ അപ്പോയിൻമെൻറ്റിൽ ഒത്തിരി തടസ്സങ്ങളായിരുന്നു. പാസ്സാവില്ല, ആ പോസ്റ്റ് ക്രിയേറ്റഡ് പോസ്റ്റാണ്, ഇനി ഒരിക്കലും പാസ്സാവില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി വിഷമിച്ചിരിക്കുന്ന അവസരത്തിലാണ് എൻ്റെ സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ലത ടീച്ചർ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. ടീച്ചർ എന്നോട് പറഞ്ഞു, എനിക്ക് കഴിഞ്ഞ ദിവസം വീട്ടിൽ ചെന്നപ്പോൾ ഇങ്ങനെ തോന്നി, ടാനിയ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കണം, എത്ര വലിയ നടക്കാത്ത കാര്യങ്ങളാണെങ്കിലും നടക്കും, വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ടീച്ചർ എൻ്റെ കയ്യിൽ ഒരു 500 രൂപ എടുത്തു തന്നിട്ട് പറഞ്ഞു, നാളെ തന്നെ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പുതിയ അഡ്മിഷനായിട്ട് ഒരു പേരൻറ്റും ഒരു കുട്ടിയും കൂടെ എത്തി. അപ്പോൾ ആ അമ്മ ഞങ്ങളോട് പറഞ്ഞു, എനിക്ക് ഒത്തിരി കൃപാസനം മാതാവ് അനുഗ്രഹിച്ച് തന്ന കുഞ്ഞാണിത്. അപ്പം ഞാനും ടീച്ചറും മുഖത്തോട് മുഖം നോക്കി. കാരണം ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞ് എൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞതേ ഉള്ളൂ, ഉടനെ ലൈവായിട്ട് തന്നെ എനിക്കൊരു സാക്ഷ്യം കേൾക്കാൻ സാധിച്ചു. ആ അമ്മ കരഞ്ഞു, കണ്ണ് നിറഞ്ഞ് പറയുന്നത് കേട്ടിട്ട് എനിക്കും ടീച്ചറിനും ഇങ്ങനെ കുളിര് കോരുന്ന പോലെ തോന്നി. കാരണം ആ കുഞ്ഞിനെ ലഭിക്കില്ല എന്ന് പറഞ്ഞു, അബോർട്ടഡായി പോയി. ഇവിടെ അച്ഛനെ കൃപാസനത്തിൻ്റെ വാതിൽക്കൽ വെച്ച് അച്ഛനെ യാദൃശ്ചികമായി കാണാനിടയായപ്പോൾ അച്ഛൻ ആ കുട്ടിയോട് പറഞ്ഞു, ഈ കുഞ്ഞ് നിനക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുകയും പിന്നീട് വീണ്ടും സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞുണ്ട്, കുഞ്ഞ് തുടിക്കുന്നത്. അപ്പോൾ ആ കുട്ടി ഒത്തിരി, ഞാനിപ്പോൾ പറയുന്ന പോലെയല്ല, അതിൻ്റെ ഒത്തിരി ഇതായിട്ട് പറയുകയുണ്ടായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ശരിക്കും കണ്ണ് നിറഞ്ഞു ഞങ്ങളുടെ. കാരണം ടീച്ചർ എന്നോട് പോകാൻ പറഞ്ഞ ഉടനെ തന്നെയാണ് ഇങ്ങനൊരു സാക്ഷ്യം കേട്ടത്. പിന്നീട് ഞാൻ അടുത്ത ദിവസം തന്നെ വന്ന് ഉടമ്പടി എടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് അറബിക്കിൻ്റെ ടെറ്റ് കിട്ടിയിട്ടുണ്ട്, കാറ്റഗറി 1 ടെറ്റ് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചർ എന്നെ സ്കൂളിലേക്ക് ഒരു ആവശ്യത്തിന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കൃപാസനത്തിൽ നിൽക്കുകയാണ് ടീച്ചറെ, എൻ്റെ കയ്യിൽ അഡ്മിഷൻ ടിക്കറ്റൊക്കെ ഇരിപ്പുണ്ട് ടെറ്റിൻ്റെ, അപ്പോൾ ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോൾ ടിക്കറ്റുമായി ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഇവിടെ ഒത്തിരി പേരുണ്ട്, എൻ്റെ അടുത്ത് നിന്നവരൊക്കെ കരഞ്ഞുകൊണ്ട് ഏജ് ഓവറാകാറായി, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് ഉറപ്പായിട്ടും കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അവർ പരസ്പരം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ചെറിയൊരു സംശയം പോലെയൊക്കെ മനസ്സിൽ തോന്നി, ഇത്രയും ഇതായിട്ട് അങ്ങനെ. ഇപ്പോൾ ഞാൻ അങ്ങനെ നിന്നപ്പോഴേക്കും ടെറ്റ് എനിക്ക് കിട്ടി. 7 വർഷമായിട്ട് കിട്ടാതിരുന്ന ടെറ്റ് എനിക്ക് 90 കറക്റ്റ് 90 മാർക്ക് ലഭിച്ച് എനിക്ക് ടെറ്റ് കിട്ടി.
പിന്നീടും എൻ്റെ ഉടമ്പടി അത്ര കൃത്യമായിട്ട് എനിക്ക് ചെയ്തു പോകാൻ സാധിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് താമസിക്കുന്നതായി തോന്നി. എനിക്ക് 2022 ഉടമ്പടി എടുത്തിട്ടും എൻ്റെ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യത്തിൽ ഒത്തിരി തടസ്സം നേരിട്ടു. എനിക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് ഞാനൊരു ദിവസം സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ച് കാശുരൂപം തന്നു. പിന്നീട് ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വളരെ കൃത്യമായിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ അതെനിക്ക് മനസ്സിലായി തുടങ്ങി. ഓരോ കെട്ടുകൾ അഴിയുന്നതായി തോന്നി. എനിക്ക് DOയിൽ നിന്നും എനിക്കൊരു പുതിയ ഉത്തരവ് ഒരു സാറ് തന്നു. ഇത് വെച്ച് ഇത് പാസ്സാകേണ്ടതാണല്ലോ എന്ന് പറഞ്ഞു നേരത്തെ തന്നെ. അങ്ങനെ അതുമായി ഞാൻ AEOയിൽ പോയി. അങ്ങനെ വളരെ അത്ഭുതകരമായി എൻ്റെ അപ്പോയിൻമെൻറ്റ് പാസ്സായി. ഇന്നലെ എനിക്ക് സാലറിയായി. അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ആദ്യം പള്ളികളിൽ മാത്രമാണ് പത്രം കൊടുത്തിരുന്നത്. പിന്നീട് ഞാൻ ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി ഓരോ രോഗികളുടെ അടുത്ത് ചെന്ന് കൊടുക്കാനായിട്ട് തുടങ്ങി. എൻ്റെ അനുഭവങ്ങൾ ഞാൻ പറയാൻ തുടങ്ങി. അപ്പോഴൊക്കെയാണ് എൻ്റെ അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യത്തിൽ ഒത്തിരി മാറ്റമുണ്ടായതായിട്ട് തോന്നിയത്. ഉപവാസം ഒക്കെ ഞാൻ കൃത്യമായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ ധ്യാനം എല്ലാ ദിവസവും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് കേൾക്കുന്നത്. രാവിലെ സമയം സ്കൂളിൽ പോകേണ്ടത് സമയം കിട്ടുന്നതനുസരിച്ച് കുറേശ്ശെ കുറച്ചായിട്ട് ഞാൻ കേൾക്കാറുണ്ട്. ഒരു ഒറ്റയ്ക്കായിട്ട് ഇത് മൊത്തത്തിൽ കേൾക്കാറില്ല. അതുപോലെ തന്നെ സാക്ഷ്യവും അതുപോലെ തന്നെയാണ്. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ സാക്ഷ്യം കേൾക്കാറുണ്ട്. ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ 118 5 മുതൽ 6 വരെ തിരുവചനങ്ങൾ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. ടാനിയ വർഗീസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതം തുടങ്ങുന്നത് തൻ്റെ അധ്യാപന ജീവിതത്തിൽ വന്ന വലിയ ക്ലേശങ്ങളുടെ കാലത്താണ്. മകൾ സൂചിപ്പിച്ചു, മകളുടെ അപ്പോയിൻമെൻറ്റ് ഗവൺമെൻറ് പാസ്സാക്കിയില്ല. അതുകൊണ്ട് അത് ഓരോ ഓഫീസ് കയറി ഇറങ്ങുമ്പോഴും തുടർച്ചയായ തടസ്സങ്ങൾ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് സ്കൂളിലെ ഒരു ടീച്ചർ HM തന്നെ മകളോട് ഉടമ്പടി എടുക്കുവാനായി ആവശ്യപ്പെടുകയും ആ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം തീഷ്ണതയിൽ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഓരോ വലിയ കുരുക്കുകളും അഴിയുകയും മകൾക്ക് കഴിഞ്ഞ ദിവസം അപ്പോയിൻമെൻറ്റ് പാസ്സായി സാലറി അനുവദിച്ച് കിട്ടുകയും ചെയ്തത്. മകളുടെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത, അത് സാക്ഷ്യം പറഞ്ഞുകൊണ്ടാണ് മകളെ ഉടമ്പടി ജീവിതത്തിലേക്ക് നയിക്കുന്നത്. ഉടമ്പടി എടുത്ത ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് നമുക്ക് ലഭിക്കുന്ന ദൈവാനുഭവങ്ങളെ പങ്കുവയ്ക്കുക, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുക എന്നത്. അതിൽ നമുക്ക് ഒരിക്കലും അലസതയോ പിന്നോട്ട് പോക്കോ പാടില്ല.
അവിടെ ഒരു HM ആണ് ആദ്യം മകളോട് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ ലഭിച്ച നന്മകൾ ഇങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് ടാനിയ ഈ വലിയ പ്രശ്നമുള്ള സമയത്ത് അത് അമ്മ മാതാവിൻ്റെ സംരക്ഷണം തേടി ഒരു ഉടമ്പടി എടുക്കുക. അത് പറഞ്ഞ ടീച്ചർ തന്നെ 500 രൂപ കയ്യിൽ കൊടുത്ത് ഉടമ്പടി എടുക്കുവാനായി നിർദ്ദേശിച്ച് മാറുമ്പോഴാണ് അടുത്തൊരു പേരൻ്റ് കുട്ടിയുമായി സ്കൂളിൽ ചേർക്കാൻ വന്നിട്ട് അടുത്ത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. അത് മാതാവ് വിളിക്കുന്നതിൻ്റെ അടയാളമാണത്. മാതാവ് നൽകുന്ന സന്ദേശമാണ്, ഞാൻ കാണുന്നു നിന്നെ, നിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അറിയുന്നു, അതുകൊണ്ട് ഞാൻ നിന്നെ സഹായിക്കുവാൻ തയ്യാറാണ്, എൻ്റെ അരികിലേക്ക് വരൂവെന്ന് മകൾക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ അടയാളമാണത്. മറ്റൊരു അമ്മ വന്ന് പറയുന്നത്, ഇത് കൃപാസനം മാതാവിൻ്റെ കുഞ്ഞാണ്, ഇത് ഉദരത്തിലായിരുന്നപ്പോൾ എനിക്ക് ബ്ലീഡിംഗ് ഉണ്ടായി, ഡോക്ടർ പറഞ്ഞു അബോട്ടായി, കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞെന്നെ ആശുപത്രിയിൽ നിന്ന് തിരികെ വിട്ടു. ഞാൻ വീട്ടിലേക്ക് പോകുന്ന വഴി കൃപാസനത്തിൻ്റെ അരികിൽ ഇറങ്ങി മാതാവിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനിറങ്ങി. അങ്ങനെ അച്ഛനെ കണ്ടു. അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഉള്ളിൽ കുഞ്ഞുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക, കുഞ്ഞിനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. അങ്ങനെയാണ് വീണ്ടും പോയി സ്കാൻ ചെയ്യുന്നത്. സ്കാൻ ചെയ്യുമ്പോൾ ഉദരത്തിൽ കുഞ്ഞ് തുടിക്കുന്നുണ്ട്. ആ കുഞ്ഞുമായിട്ടാണ് സ്കൂളിൽ വന്ന് അഡ്മിഷൻ എടുക്കുവാനായി ഒരമ്മ വന്ന് പറയുന്നത്. അതാണ് ടാനിയയ്ക്ക് ഉടമ്പടിയിലേക്ക് അമ്മയിൽ ആശ്രയിക്കുവാൻ കൂടുതൽ ബലമായി തീരുക. ഓർക്കണം, നമ്മുടെ അധരങ്ങളിലൂടെ നമ്മുടെ ഏതൊരവസ്ഥയിലും നമ്മൾ പറയുന്ന ഉടമ്പടി ജീവിതത്തിൽ ലഭിക്കുന്ന ദൈവാനുഭവങ്ങളെ ധൈര്യത്തോടെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൈവമാണ് എൻ്റെ ജീവിതത്തെ ഇന്ന് കാണുന്ന ഈ സന്തോഷം, ഇന്ന് കാണുന്ന ഈ നന്മ, ഈ പ്രതിസന്ധിയിൽ നിന്നും എന്നെ കരകയറ്റിയതെന്ന് പറയുവാൻ നമ്മൾ ധൈര്യപ്പെടുമ്പോൾ നമ്മൾ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നവരായി ജീവിക്കുകയാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ സധൈര്യം നമ്മൾ ദൈവത്തെയാണ് പ്രകീർത്തിക്കുന്നത്. അത് നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു മേഖലയിലും കൂടുതൽ നന്മകൾ വരുവാൻ കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് സാക്ഷ്യം ചെറുതോ വലുതോ ആവട്ടെ, ഏതൊരു അനുഭവത്തെയും മറ്റൊരാളോട് പങ്കുവയ്ക്കുവാൻ നമ്മൾ കാണിക്കുന്ന നമ്മുടെ സന്മനസ്സ് ദൈവത്തിന് നമുക്ക് കൊടുക്കാനാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഓഹരി നാം അത് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ തന്നെ ജീവിത പ്രശ്നങ്ങൾ കൂടുതൽ പരിഹരിക്കപ്പെടുന്നത് അനുഭവിക്കുവാനാവും. മകൾ അതാണ് നമ്മളോട് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്. മറ്റൊന്ന്, ഉടമ്പടി എടുത്തു എന്നതുകൊണ്ട് നമ്മൾ ദൈവാനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നില്ല. ഉടമ്പടി എടുത്തു എന്നത് നമുക്ക് ഒരു ട്രാക്ക് നമുക്ക് ക്ലിയറായി കിട്ടുകയാണ്. എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ ഉപേക്ഷിക്കണം, ഏത് രീതിയിലാണ് ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത്, ആ ഒരു ട്രാക്ക് കൃത്യമായി ഉടമ്പടിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആകുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഉത്തരവാദിത്തമാണ് ഈ ഉടമ്പടി എങ്ങനെയാണ് ആക്സിലറേറ്റ് ചെയ്യേണ്ടത്, ഏറ്റവും വേഗതയിൽ ഈ ഉടമ്പടി നമുക്ക് അനുഗ്രഹമായി തീരുന്നതിന് എങ്ങനെ നമ്മൾ പ്രവർത്തിക്കണം. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത് അലസമായി ജീവിച്ചപ്പോൾ എൻ്റെ നിയമനമൊന്നും ശരിയാവാതെ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. എന്നാൽ ഉടമ്പടി ഞാൻ തിരിച്ചറിഞ്ഞ് ആഗ്രഹത്തോടെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് വിശ്വസ്തയോടെ ജീവിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ പ്രശ്നങ്ങളും കുരുക്കുകളും അഴിഞ്ഞ് മറ്റൊരു വ്യക്തി ദൂതനെ പോലെ ഉടമ്പടിയിൽ എപ്പോഴുമുണ്ട്. നമ്മൾ വലിയ ക്രൈസിസിലാണോ, ഏതെങ്കിലും ഒരു സന്ദേശമായി, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഇടപെടലായി നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു സദ്വാർത്ത കടന്നു വരും. സഹോദരി പറയുന്നുണ്ട്, DD ഓഫീസിൽ പോകുവാനിടയായി. അവിടെ കണ്ടൊരു ഉദ്യോഗസ്ഥൻ ഒരു ഗവൺമെൻറ് ഓർഡർ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് ഈ കാണിച്ചാൽ മതി, ഇത് അപ്പോയിൻമെൻറ്റ് വേഗം പാസ്സാകുമല്ലോ എന്ന്. 3-3.5 വർഷം ആയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു വിഷയമാണ്. നോക്കുക, ഒരു നിമിഷം കൊണ്ട് ആ ക്രൈസിസ് മുഴുവനും ക്രാക്കാകുന്നു, ഉടമ്പടി അനുഗ്രഹമായി തീരുന്നു. നമ്മളിത് ഗൗരവത്തോടെ കാണണം. നമ്മൾ ഉടമ്പടിയിൽ വിശ്വസ്തരാണോ? ദൈവം കൂടെ നിന്ന് നമ്മൾ പോലും അറിയാത്ത മനുഷ്യരിലൂടെ നമുക്ക് വേണ്ടി അനുഗ്രഹത്തിൻ്റെ വഴികൾ ഒരുക്കിക്കൊണ്ടിരിക്കും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഉടമ്പടിയുടെ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുവാൻ നമുക്ക് ധൈര്യമുള്ളവരാകാം. നമ്മൾക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദൂതന്മാരായി അവരുടെ ക്ലേശങ്ങൾ അകറ്റുന്ന നന്മ ചെയ്യുന്ന വ്യക്തികളാകുവാൻ നമ്മളെയും ഉപകരണങ്ങളാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.